അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ മദ്രസയിലെ ardhavarshikapareekshaയിൽ ആദ്യത്തെ നമ്മുടെ പരീക്ഷ അഖ്ലാഖാണ്. അഖ്ലാഖിൽ നമ്മൾ ആകെ പഠിക്കാനുള്ളത് ഏഴാമത്തെ പാഠം ഉൾപ്പെടെയുള്ള പാഠങ്ങളാണ്. വലിയ പാപങ്ങൾ എന്നുള്ളതാണ് ഏഴാമത്തെ പാഠം. അതുവരെയുള്ള പാഠങ്ങളാണ് ഈ ardhavarshikapareekshaക്ക് നാം പഠിക്കേണ്ടത്. ഇവിടെ ഈ വീഡിയോയിൽ അഖ്ലാഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നാം ചർച്ച ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ഈ 7 പാഠങ്ങളും 1 മുതൽ 7 വരെയുള്ള പാഠങ്ങൾ നിർബന്ധമായും പലതവണ ആവർത്തിച്ച് വായിക്കുകയും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, യോജിച്ചവ ചേർക്കാം. കണ്ടോ, ഇവിടെ കുറച്ച് സൽസ്വഭാവം കൽബിനെ ശുദ്ധീകരിക്കലാണ്, ക്ഷമയുടെ ഉത്തമ മാതൃകയാണ്, വ്യഭിചാരം, മോഷണം, അതുപോലെ ലജ്ജ, ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസുകളുണ്ട്. അതിന്റെ ഉത്തരം ഈ രണ്ടാമത്തെ സൈഡിലുണ്ട്. നമ്മൾ തെരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. നമുക്കൊന്ന് നോക്കാം. സൽസ്വഭാവം, സൽസ്വഭാവം എന്നുള്ളതിന്റെ ശരിയായ ഉത്തരം ഏതാണ്? ഇവിടെ അവസാനത്തിലുള്ള ഹുസുനുൽ ഹസൻ, ഖുലുഖുൽ ഹസൻ എന്നുള്ളതാണ് ഒന്നാമത്തെ സൽസ്വഭാവം എന്നുള്ളതിന്റെ ഉത്തരം. സൽസ്വഭാവം എന്നുള്ളതിന്റെ ഉത്തരം ഖുലുഖുൽ ഹസൻ. രണ്ടാമത്തത് കൽബിനെ ശുദ്ധീകരിക്കലാണ്. ഏത്? ഇതിന്റെ നേരെയുള്ള ഉത്തരം തന്നെയാണ് തസ്കിയത്തുൽ ഖുലൂബ്. മൂന്നാമത്തത് ക്ഷമയുടെ ഉത്തമ മാതൃകയാണ് ആര്? സയ്യിദുന അയ്യൂബ് നബി അലൈഹിസ്സലാം. ഒരുപാട് രോഗങ്ങൾ നൽകി പരീക്ഷിക്കപ്പെട്ട, പല പ്രയാസങ്ങളും നൽകി പരീക്ഷിക്കപ്പെട്ട നബിയാണ് ആര്? അയ്യൂബ് നബി അലൈഹിസ്സലാം. പക്ഷേ അയ്യൂബ് നബി അലൈഹിസ്സലാം വലിയ ക്ഷമ കാണിച്ചു ജീവിതത്തിൽ, അല്ലെ? അപ്പൊ ക്ഷമയുടെ ഉത്തമ മാതൃകയാണ് ആര്? അയ്യൂബ് നബി അലൈഹിസ്സലാം. ഇനി വ്യഭിചാരം. വ്യഭിചാരത്തിന് നമ്മൾ എന്താ അറബി പറയാ? അസ്സിന. ഒന്നാമത്തത് അസ്സിന. മോഷണം, മോഷണം ഹറാമാണ്. മോഷണം എന്ന് പറഞ്ഞാൽ കളവ് നടത്തൽ ഹറാമാണ്. ലജ്ജ, ലജ്ജക്ക് നമ്മൾ എന്താ അറബി പറയാ? ഹയാ. ഈ രൂപത്തിലാണ് ഒന്നാമത്തെ ചോദ്യം നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. ഇനി അടുത്തത് പൂർത്തിയാക്കാം. പരലോകത്ത് ആദ്യം വിധി പറയുന്ന കുറ്റം ഏതാണ്? കൊലപാതകമാണ്. ആദ്യമായിട്ട് വിധി പറയുന്ന കുറ്റം കൊലപാതകമാണ്. നിഷ്കളങ്കരായ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനല്ലാതെ മനുഷ്യർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ നമ്മോട് അള്ളാഹു തആല കൽപ്പിച്ചത് എന്തിനു വേണ്ടിയാണ്? മനുഷ്യന്മാരെയും ജിന്നുകളെയും ഒക്കെ അള്ളാഹു തആല സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? അള്ളാഹു തആലാക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. മോഷ്ടാവിന്റെ കൈ മുറിക്കണമെന്നാണ് ഇസ്ലാമിക നിയമം. വിദ്യാർത്ഥികൾ ഇതെല്ലാം എഴുതി പരിശീലിക്കണം. നമുക്ക് അഞ്ചാം ക്ലാസ്സിൽ പൊതുപരീക്ഷയാണ് വരാനുള്ളത്. അപ്പോൾ എഴുത്തും നല്ല അക്ഷരത്തെറ്റൊന്നുമില്ലാതെ വൃത്തിയുള്ളതായിരിക്കണം, വായിക്കാൻ കിട്ടുന്ന രൂപത്തിലായിരിക്കണം. അതുകൊണ്ട് എഴുതി ശീലിക്കണം. മോഷ്ടാവിന്റെ കൈമുറിക്കണമെന്നാണ് ഇസ്ലാമിക നിയമം. അടുത്തത് അല്ലാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി.
ഫഅഹ്സിൻ ഖുലുഖി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്ന ദുആയാണ്. ഇനി അടുത്തത് രണ്ടെണ്ണം വീതം എഴുതാം. നാവിന്റെ ദോഷങ്ങളിൽ നിന്ന് രണ്ടെണ്ണം വിദ്യാർത്ഥികൾ പറഞ്ഞ് എന്താണ്? ഒന്ന് ഏഷണി പറയാ, മറ്റൊന്ന് പരദൂഷണം പറയാ, ചീത്ത പറയാ. അങ്ങനെ നമ്മൾ നാവിന്റെ ദോഷങ്ങൾ കുറെ പാഠത്തിൽ പഠിച്ചല്ലോ. അപ്പൊ അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ഇനി വലിയ പാപങ്ങൾ, വലിയ പാപങ്ങൾ ഏതൊക്കെയാണ്? മോഷണം വലിയ പാപമാണ്, കൊലപാതകം വലിയ പാപമാണ്, അതുപോലെ സിന വ്യഭിചാരം. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ഇനി സൽസ്വഭാവങ്ങളിൽപ്പെട്ട കാര്യങ്ങൾ. അടുത്തത് സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്? നന്മ അധികരിപ്പിക്കൽ സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. അതുപോലെ നല്ല വാക്ക് പറയല് സൽസ്വഭാവത്തിൽപ്പെട്ടതാണ് അല്ലെ? ഇതെല്ലാം സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ഇനി അടുത്തത് ഉത്തരം എഴുതാം. എന്താണ് ചോദ്യം? മനുഷ്യരെ അധികവും നരകത്തിലെത്തിക്കുന്നത് എന്താണ്? എന്താണ് മനുഷ്യരെ അധികവും നരകത്തിലെത്തിക്കുന്നത്? നാവാണ്. അപ്പൊ നാവ് എന്നിവിടെ എഴുതി കൊടുക്കണം. ഇനി അള്ളാഹു ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്ത് ചെയ്യും? എന്താ ചെയ്യാ? അള്ളാഹു അവനിൽ നിന്ന് ലജ്ജ ഊരിക്കളയും. അപ്പൊ ലജ്ജ ഇല്ലെങ്കിൽ മനുഷ്യൻ പിന്നെ എന്ത് തമ്മാടിത്തരം തോന്നിവാസം ചെയ്യുമല്ലോ. അപ്പൊ ആദ്യമായിട്ട് അള്ളാഹു തആല എന്താ ചെയ്യാ? ലജ്ജ അവനിൽ നിന്ന് ഊരിക്കളയും. അങ്ങനെയാണ് ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു തആല ആദ്യം ചെയ്യുക. കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാകുന്നത് എങ്ങനെ? കൊന്ന ആളെന്തായാലും നരകത്തിലാണ്, നമുക്ക് സംശയമല്ല. പക്ഷെ കൊല്ലപ്പെട്ട ആളും എങ്ങനെയാണ് നരകത്തിലാവുക? ഈ സംശയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബികളും ചോദിച്ചു. അപ്പൊ സഹാബത്ത് എന്താ പറഞ്ഞ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ സഹാബത്തിനോട് മറുപടി പറഞ്ഞത്? തന്റെ സഹോദരനെ കൊല്ലാനുള്ള ആഗ്രഹം ഈ കൊല്ലപ്പെട്ടവനിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് രണ്ടുപേരും നരകത്തിലാണ് അല്ലെ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അടികൂടി അല്ലെ, അത് കൊലയുടെ വക്കിലേക്കൊക്കെ എത്തുമ്പോ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും? ആ കൊല്ലപ്പെടുന്ന ആൾക്കും ഇയാളെ ഒന്ന് കൊന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ അതിനുള്ളൊരു ആഗ്രഹം അയാളെ കൽബിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് രണ്ടുപേരും നരകത്തിലാണ്. ഇനി അള്ളാഹു കണക്കില്ലാതെ പ്രതിഫലം നൽകും ആർക്ക്? വിപത്തുകൾ ആപത്തുകളൊക്കെ വരുന്ന സമയത്ത് ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു താല കണക്കില്ലാതെ പ്രതിഫലം നൽകും. ഇനി അടുത്തത് അഞ്ചാമത്തത്, വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് ചെയ്യണം? ക്ഷമിക്കണം, ക്ഷമിക്കുകയാണ് വേണ്ടത്. ഇനി അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. എന്താണ് നമ്മൾ അവിടെ ഫില്ലാക്കേണ്ടത്? ആ ഹദീസിനെ നമ്മൾ പഠിക്കണം. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ. അപ്പൊ മുഅ്മിനാകുന്ന ഒരു സാഹചര്യത്തിൽ മുഅ്മിനായിരിക്കെ ഒരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയൂല? വ്യഭിചരിക്കാൻ കഴിയൂല. അപ്പൊ വ്യഭിചാരം നടത്തുകയാണെങ്കിൽ അയാളിൽ നിന്ന് ഈമാനിനെ ഊരിക്കളയും അള്ളാഹു താല. ആ സമയത്തെ അയാൾക്ക് വ്യഭിചരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. അടുത്തത് അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. അപ്പോൾ ഈ നമ്മുടെ കിതാബിന്റെ ഇടയിൽ വരുന്ന ഈ ദുആകൾ അതുപോലെ ഹദീസുകളൊക്കെ വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിക്കണം. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ലജ്ജ. ലജ്ജ എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് ലജ്ജ എന്ന് പറഞ്ഞാൽ? വെറുക്കപ്പെടുന്ന വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ അല്ലെ, വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഒരു ഉൾപ്രേരണയാണ് ലജ്ജ. നമ്മൾ കിതാബിൽ അതിന്റെ ഡെഫിനിഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാനുള്ള ഒരു ഉൾപ്രേരണ, ആ ഒരു മാനസികാവസ്ഥയാണ് ഇത് ലജ്ജ എന്നുള്ളത്. കൊലയാളിയുടെ ഇഹലോക ശിക്ഷ എന്താ? എന്താണ് ഇഹലോക ശിക്ഷ? കൊല തന്നെ. അപ്പൊ ഒരാള് കൊന്നാല് അയാളെ തിരിച്ചെന്ത് ചെയ്യണം? കൊല്ലണം. അതാണ് ഇഹലോക ശിക്ഷ. പക്ഷെ അതൊക്കെ ഇസ്ലാമിക നിയമങ്ങളുള്ള രാജ്യത്തെ അതൊക്കെ നടക്കുകയുള്ളൂ. അപ്പൊ ഏതായാലും ഇഹലോക ശിക്ഷ എന്ത് തന്നെയാണ്? കൊല തന്നെയാണ്. ഇനി അടുത്തത് ഇഖ്ലാസ്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ? അമലുകൾ കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് ആരുടെ പൊരുത്തം ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ പൊരുത്തമാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അതിനാണ് എന്ത് പറയുക? ഇഖ്ലാസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് അർത്ഥം എഴുതാം. ലാ ഈമാന ലിമൻ ഹയാ ലഹു. ലജ്ജയില്ലാത്തവൻ എന്തുമില്ല, ഈമാനുമില്ല. ലജ്ജയില്ലാത്തവന് ഈമാനുമില്ല. ഇതാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ഒരു മോഡലാണ്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അതിന് പുറമെ ഇതെല്ലാം എഴുതി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യണം. കാരണം നമ്മുടെ എഴുത്തും കൂടെ നന്നാവേണ്ടതുണ്ട്. നമുക്ക് ആശയങ്ങൾ അറിയുമായിരിക്കും, പക്ഷെ അത് എഴുതിയിട്ട് അത് പ്രകടിപ്പിക്കാനുള്ള കഴിവില്ലെങ്കിൽ നമുക്ക് മാർക്കൊക്കെ നഷ്ടപ്പെടും എന്നുകൂടെ വിദ്യാർത്ഥികൾ ഓർമ്മയിൽ വെക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.